ഒരിക്കൽ കാട്ടിലെ രാജാവായിട്ടുള്ള സിംഹം നരിയോട് പറയുകയാണ്, എനിക്ക് വിശക്കുന്നു, നീ കഴിക്കുവാനായിട്ട് നീ എന്തെങ്കിലും കൊണ്ടുവരുവിനെന്ന് പറയുകയാണ്. അപ്പോൾ നരി കാട്ടിലേക്ക് പോയി വഴിയരികിൽ കണ്ട കഴുതയോട് പറയുകയാണ്, നിന്നെ കാട്ടിലെ രാജാവ് അന്വേഷിക്കുകയാണ്, അടുത്ത രാജാവാക്കുവാൻ നിന്നെ പോവുകയാണ്. ഇതും വിശ്വസിച്ച ഈ കഴുത എന്ത് ചെയ്യുകയാണ്? നരിയോടൊപ്പം സിംഹത്തിന്റെ അടുത്തേക്ക് പോവുകയാണ്. കണ്ടപാടെ തന്നെ സിംഹം എന്ത് ചെയ്യുകയാണ്? ഈ കഴുതയുടെ ഇരു ചെവികളും കടിച്ച് ആഹാരമാക്കുകയാണ്. ജീവനും കൊണ്ടോടിയ ഈ കഴുതയ്ക്ക് പിന്നാലെ നരി ചെന്ന് വീണ്ടും പറയുകയാണ്, നിന്റെ ചെവി മുറിച്ച് മാറ്റിയത് നിനക്ക് കിരീടം വയ്ക്കുന്നതിന് വേണ്ടിയാണെന്ന്. അപ്പോൾ ഇതും വിശ്വസിച്ച ഈ കഴുത എന്ത് ചെയ്യുകയാണ്? വീണ്ടും നരിയോടൊപ്പം ഈ സിംഹത്തിന്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. സിംഹം എന്ത് ചെയ്യുകയാണ്? വീണ്ടും ഈ കഴുതയുടെ വാലിനെ കടിച്ച് ആഹാരമാക്കുകയാണ്. അപ്പോൾ വീണ്ടും എന്ത് ചെയ്യുകയാണ്? ഈ കഴുത ജീവൻ കൊണ്ട് ഓടുകയാണ്. അപ്പോൾ ഈ നരി വീണ്ടും പിന്നാലെ ചെന്ന് പറയുകയാണ്, നിന്റെ വാല് മുറിച്ച് മാറ്റിയത് നിന്നെ സിംഹാസനത്തിൽ ഇരുത്തുന്നതിന് വേണ്ടിയെന്നാണ്. അപ്പോൾ ഇതും വിശ്വസിച്ച ഈ മണ്ടനായിട്ടുള്ള ഈ കഴുത എന്ത് ചെയ്യുകയാണ്? വീണ്ടും സിംഹത്തിന്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. സിംഹം എന്ത് ചെയ്യുകയാണ്? ചെന്നപാടെ എന്ത് ചെയ്യുകയാണ്? ഈ കഴുതയെ കൊന്ന് ആഹാരമാക്കുവാൻ തുടങ്ങുകയാണ്. ആഹാരം കഴിക്കുന്നതിനിടയിൽ സൂത്രശാലിയായിട്ടുള്ള ഈ നരി എന്ത് ചെയ്യുകയാണ്? ഈ കഴുതയുടെ തലച്ചോറിനെ ഭക്ഷിക്കുകയാണ്. അപ്പോൾ ഈ സിംഹം എന്ത് ചെയ്യുകയാണ്? ഈ നരിയോട് ചോദിക്കുകയാണ്, ഈ കഴുതയ്ക്ക് തലച്ചോറ് ഇല്ലയോ എന്നാണ്. അപ്പോൾ പറയുകയാണ്, അല്ലയോ രാജാവേ, ഈ കഴുതയ്ക്ക് തലച്ചോറ് ഉണ്ടായിരുന്നുവെങ്കിൽ ഞാൻ വിളിച്ചപ്പോൾ വരുമോ എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇടയിലെല്ലാം തന്നെ ഇത്തരത്തിലുള്ള നരികളുണ്ട്. വിവിധങ്ങളായിട്ടുള്ള തിരഞ്ഞെടുപ്പുകൾ വരുവാനായിട്ട് പോവുകയാണ്. അപ്പോൾ നമ്മളെല്ലാവരും പ്രത്യേകമായിട്ടും കഴുതകളാവാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്.